ഏറ്റുമാനൂർ മംഗളം MC Varghese College of Arts and Science Media Studies ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ പ്രസിദ്ധ കാലിഗ്രാഫി ആർടിസ്റ്റ് നാരായണ ഭട്ടതിരി നയിച്ച ഏകദിന കാലിഗ്രാഫി വർക്ക്‌ഷോപ്പ് നടത്തപ്പെട്ടു. പ്രിൻസിപ്പൽ ഡോക്ടർ പി ഡി ജോർജിന്റെ അധ്യക്ഷതയിൽ അക്കാദമിക് കോർഡിനേറ്റർ പ്രൊഫസർ മഗ്ദാലിൻ അർത്തശ്ശേരിൽ ഉദ്ഘാടനം ചെയ്യുകയും ഹെഡ് ഓഫ് the department father Varghese Lal ആശംസ അറിയിക്കുകയും ചെയ്തു. ക്ലാസ്സിൽ 40-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
മംഗളം MC Varghese College of Arts and Science കോളേജിലെ മീഡിയ സ്റ്റഡീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇന്നിവിടെ ഒരു കാലിഗ്രാഫി വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെ തന്നെ കാലിഗ്രാഫി രംഗത്തെ ഏറ്റവും പ്രമുഖനായ കലാകാരൻ ശ്രീമാൻ നാരായണ ഭട്ടതിരിയാണ് ഈ ക്യാമ്പ് ഇന്നിവിടെ നടത്തുന്നത്. നമുക്കറിയാം, കാലിഗ്രാഫി വളരെയധികം ഡെവലപ്പ് ചെയ്യുന്ന ഒരു ശാഖയാണ് ഇത്. മീഡിയ രംഗത്ത്, സിനിമാ രംഗത്തെല്ലാം കാലിഗ്രാഫിക്ക് വളരെയേറെ സാധ്യതകൾ ഉണ്ട്. നമ്മുടെ സിനിമയിലെയൊക്കെ പേരുകൾ എഴുതുന്ന ആ രീതി കാലിഗ്രാഫിയുടെ വളർച്ചയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഏറ്റവും നൂതനമായ അക്ഷരങ്ങളുടെ ഒരു രീതിയാണിത്. അക്ഷരങ്ങളെ ഏത് രീതിയിൽ കലാപരമായിട്ട് ഒരു തലക്കെട്ടാക്കിയെടുക്കാം അല്ലെങ്കിൽ എഴുതാം എന്നുള്ളതിനെക്കുറിച്ച് ഉള്ള ഒരു വർക്ക്ഷോപ്പാണ് ശ്രീമാൻ നാരായണ ഭട്ടതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് ഈ കോളേജിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇത് ലോകത്തെ എല്ലായിടത്തും ഈ കല വികസിച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ഈ കലിഗ്രാഫിയുടെ പിതാവ് എന്ന് ശ്രീമാൻ നാരായണ ഭട്ടതിരിപ്പാടിനെ അവതരിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ഇദ്ദേഹത്തെ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. നമ്മുടെ മീഡിയ സ്റ്റഡീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ കുട്ടികൾ ഇന്ന് ഒരു പൂർണ്ണ ദിവസം, ഇന്ന് മുഴുവനും ഈ കാലിഗ്രാഫി എങ്ങനെയാണ്, ഈ രംഗത്ത് എന്തൊക്കെ വളർച്ചകളാണുള്ളത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ശില്പശാലയാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.